2008 ഡിസംബർ മാസത്തിൽ തമിഴ്നാട്ടിലെ നല്ലാൻ പിള്ളൈ പെട്രാൽ എന്ന ഗ്രാമത്തിൽ നിന്നും 16 വയസ്സുള്ള ലാവണ്യ എന്ന പെൺകുട്ടിയെയും അവളുടെ അച്ഛൻ ശേഖറിനെയും ദുരൂഹമായ സാഹചര്യത്തിൽ കാണാതാവുന്നു. ശേഖറിന്റെ ഭാര്യ ജീവ ശേഖർ നൽകിയ പരാതിയിൻ പ്രകാരം നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇവരുടെ മകൾ ലാവണ്യയും അതേ ഗ്രാമത്തിൽ തന്നെയുള്ള 20 വയസ്സുള്ള സിലംബരസനും തമ്മിൽ പ്രണയത്തിലായിരുന്നു. സിലംബരസന്റെ കുടുംബം ഇവരുടെ അടുപ്പത്തെക്കുറിച്ചറിഞ്ഞതോടെ വലിയ പ്രശ്നങ്ങളുണ്ടായി. ലാവണ്യയുടെ കുടുംബം നാടോടി വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു എന്നതായിരുന്നു കാരണം. താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ തങ്ങളുടെ മകൻ പ്രണയിക്കുന്നത് സിലംബരസന്റെ പാരൻസിന് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ എല്ലാ എതിർപ്പുകളെയും അവഗണിച്ച് ലാവണ്യയുടെ അച്ഛൻ ശേഖർ അവരുടെ വിവാഹം നടത്തിക്കൊടുത്തു. അതിനുശേഷമാണ് ലാവണ്യയെയും ശേഖറിനെയും കാണാതായത്. സിലംബരസന്റെ പാരൻസാണ് തന്റെ ഭർത്താവിന്റെയും മകളുടെയും തിരോധാനത്തിന് പിന്നിലുള്ളത് എന്നതായിരുന്നു ജീവാശേഖറിന്റെ പ്രധാന ആരോപണം. എന്നാൽ പോലീസുകാരുടെ അന്വേഷണത്തിൽ സിലംബരസന്റെ പാരൻസിന് ഇതിൽ പങ്കില്ല എന്ന് വ്യക്തമായി. അതുമാത്രമല്ല, അവരുടെ മകൻ സിലംബരസനും മിസ്സിംഗ് ആണ്. മാസങ്ങളും വർഷങ്ങളും കടന്നുപോയിട്ടും ആ 3 പേർക്കും എന്ത് സംഭവിച്ചു എന്ന് മാത്രം കണ്ടെത്താനായില്ല. അങ്ങനെയിരിക്കെയാണ് 2012 മെയ് 28-ന് സീ തമിഴ് എന്ന ചാനലിൽ ഒരു റിയാലിറ്റി ഷോ സംപ്രേക്ഷണം ചെയ്യപ്പെട്ടത്. നിർമ്മല പെരിയസ്വാമി ആങ്കറായിട്ടുള്ള സൊൽവതെല്ലാം ഉന്മൈ എന്ന പ്രോഗ്രാമായിരുന്നു അത്. 24 വയസ്സുള്ള സതീഷ് കുമാറിനോടൊപ്പം 17 വയസ്സുള്ള ഭാർഗവി എന്ന പെൺകുട്ടി ഒളിച്ചോടിപ്പോവുകയും അതിനെ തുടർന്ന് ഇരുവരുടെയും കുടുംബങ്ങൾക്കിടയിലുണ്ടായ തർക്കങ്ങളും നിയമ തടസ്സങ്ങളുമെല്ലാം ചർച്ച ചെയ്ത് പരിഹരിച്ച് രമ്യതയിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു ആ പ്രോഗ്രാമിന്റെ ഉദ്ദേശം. അതിൻ പ്രകാരം സതീഷ് കുമാർ, ഭാർഗവി, സതീഷ് കുമാറിന്റെ പാരൻസായ കുമാർ, സരോജ എന്നിവർ ഒരു വശത്തും ഭാർഗവിയുടെ പാരൻസായ മുരുകൻ, രാജേശ്വരി എന്നിവർ മറുവശത്തുമിരുന്ന് ആങ്കർ നിർമ്മല പെരിയസ്വാമിയുടെ മധ്യസ്ഥതയിൽ ആ കുടുംബങ്ങൾക്കിടയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇതെല്ലാം റെക്കോർഡ് ചെയ്യപ്പെടുന്നുമുണ്ട്. ഭാർഗവി പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയായതുകൊണ്ട് തന്നെ പാരൻസിനോടൊപ്പം പോകുന്നതാണ് ഉചിതമെന്ന് നിർമ്മല പെരിയസ്വാമി പറഞ്ഞതും ഭാർഗവി ഒരു വെളിപ്പെടുത്തൽ നടത്തി. അത് നിർമ്മല പെരിയസ്വാമിയെ മാത്രമല്ല, ഈ പ്രോഗ്രാം ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന സീ തമിഴ് ചാനലിന്റെ അണിയറ പ്രവർത്തകരെയെല്ലാം ഒരുപോലെ ഞെട്ടിച്ചു. മെയ് 28-ന് ഈ പ്രോഗ്രാം സംപ്രേക്ഷണം ചെയ്യപ്പെട്ടതോടെ തമിഴ്നാട് മുഴുവൻ ഭാർഗവിയുടെ വെളിപ്പെടുത്തൽ ചർച്ചാ വിഷയമായി. ജില്ലാ കളക്ടറും പോലീസും ഫോറൻസിക് ടീമും ഉൾപ്പെടെയുള്ള വലിയൊരു സംഘം തന്നെ ഭാർഗവിയുടെ വീടിന് മുന്നിലെത്തുകയും JCBകളുടെ സഹായത്തോടെ കുഴിയെടുത്തുള്ള പരിശോധനകൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. സർക്കാർ സംവിധാനങ്ങൾ മുഴുവൻ ഇത്രയും ഉണർന്ന് പ്രവർത്തിക്കാൻ മാത്രം എന്താണ് ഭാർഗവി ആ റിയാലിറ്റി ഷോയിൽ വെളിപ്പെടുത്തിയത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back.
2012 മെയ് 15-ന് ചെന്നൈ ടി നഗറിലുള്ള സി തമിഴ് ചാനലിന്റെ ഓഫീസിലേക്ക് ഒരു ഫോൺ കോൾ വന്നു. വിളിച്ചത് സതീഷ് കുമാർ എന്ന 24 വയസ്സുകാരനാണ്. സൊൽവതെല്ലാം ഉന്മൈ എന്ന റിയാലിറ്റി ഷോയിൽ തങ്ങളുടെ വിഷയം അവതരിപ്പിക്കണമെന്നും പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി തരണമെന്നുമായിരുന്നു സതീഷ് കുമാറിന്റെ ആവശ്യം. വിളുപ്പുറം ഡിസ്ട്രിക്റ്റിലെ എം കൊച്ചിപ്പാളയം എന്ന സ്ഥലത്ത് താമസിച്ചിരുന്ന സതീഷ് കുമാറും ഭാർഗവിയും പ്രണയത്തിലായിരുന്നു. എന്നാൽ ഭാർഗവിയുടെ അച്ഛൻ മുരുകൻ ആ ബന്ധത്തെ ശക്തമായി എതിർത്തു. വേറെ നിവർത്തിയില്ലാതെ വന്നതോടെ ഭാർഗവി സതീഷ് കുമാറിനോടൊപ്പം ഇറങ്ങിപ്പോയി. നിലവിൽ അവരെ സംരക്ഷിക്കുന്നത് സതീഷ് കുമാറിന്റെ പാരന്റ്സാണ്. എന്നാൽ മുരുകൻ അവരെ രണ്ടുപേരെയും കൊന്നുകളയുമെന്ന് പറഞ്ഞ് തുടർച്ചയായി ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയതോടെ സതീഷ് കുമാറിനും ഭാർഗവിക്കും പല സ്ഥലങ്ങളിലായി ഒളിച്ചു താമസിക്കേണ്ട അവസ്ഥയാണ്. ഈ വിഷയം എത്രയും പെട്ടെന്ന് പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നില്ലെങ്കിൽ തങ്ങളുടെ ജീവൻ അപകടത്തിലാവുമെന്ന് മനസ്സിലായതോടെയാണ് സതീഷ് കുമാർ സി തമിഴ് ചാനലിന്റെ ഓഫീസിലേക്ക് വിളിച്ച് ഈ കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയത്. സംഭവത്തിന്റെ സീരിയസ്നെസ് മനസ്സിലായതോടെ സൊൽവതെല്ലാം ഉന്മൈ ടീം ഈ വിഷയത്തിൽ ഇടപെടാൻ തീരുമാനിച്ചു. അവർ രണ്ടുപേരുടെയും പാരന്റ്സിനോട് സംസാരിക്കുകയും സി തമിഴിന്റെ ടി നഗറിലുള്ള സ്റ്റുഡിയോയിലേക്ക് എത്താൻ ആവശ്യപ്പെടുകയും ചെയ്തു. മെയ് 17-നാണ് ഷൂട്ട് പ്ലാൻ ചെയ്തത്. അതിനു മുന്നായി തന്നെ സൊൽവതെല്ലാം ഉന്മൈ പ്രോഗ്രാമിന്റെ ആങ്കർ നിർമ്മല പെരിയസ്വാമി സതീഷ് കുമാറിനോടും ഭാർഗവിയോടും സംസാരിച്ച് കാര്യങ്ങളെല്ലാം ഏറെക്കുറെ മനസ്സിലാക്കി വെച്ചിരുന്നു. അങ്ങനെ ഇരു കുടുംബങ്ങളും മെയ് 21-ന് ടി നഗറിലുള്ള സി തമിഴിന്റെ സ്റ്റുഡിയോയിലെത്തി. സതീഷ് കുമാർ, ഭാർഗവി, സതീഷ് കുമാറിന്റെ അച്ഛൻ കുമാർ, അമ്മ സരോജ എന്നീ നാലുപേർ ഒരു വശത്തും ഭാർഗവിയുടെ അച്ഛൻ മുരുകനും അമ്മ രാജേശ്വരിയും അവർക്ക് എതിർവശത്തുമിരുന്നു. ഇരു കൂട്ടർക്കും നടുക്കായി ആങ്കർ നിർമ്മല പെരിയസ്വാമിയും ഇരുന്നതോടെ എല്ലാ ക്യാമറകളും ഓണായി. ഷൂട്ട് ആരംഭിച്ചു.
வணக்கம். சொல்வதெல்லாம் உண்மை.
ഇരുകൂട്ടരും അവർക്ക് പറയാനുള്ളത് മുഴുവൻ പറഞ്ഞു തുടങ്ങിയതോടെയാണ് നിർമ്മല പെരിയസ്വാമിക്ക് ഒരു കാര്യം മനസ്സിലായത്. സതീഷ് കുമാറിനോടൊപ്പം വീട് വിട്ടിറങ്ങിപ്പോയ ഭാർഗവിക്ക് 17 വയസ്സ് തികഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. +2 പരീക്ഷ കഴിഞ്ഞ ഉടനെ അവൾ കാമുകനോടൊപ്പം ഇറങ്ങിപ്പോവുകയായിരുന്നു. കഴിഞ്ഞ 3 വർഷമായി തങ്ങൾ പ്രണയത്തിലാണെന്നും പാരന്റ്സ് എതിർത്തതുകൊണ്ട് മാത്രമാണ് തങ്ങൾ വീട് വിട്ട് ഇറങ്ങിപ്പോയത് എന്നുമാണ് ഭാർഗവി പറഞ്ഞത്. പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടി പഠനത്തിൽ ശ്രദ്ധിക്കാതെ പ്രേമിച്ചു നടന്നാൽ വീട്ടുകാർ എതിർക്കുന്നത് സ്വാഭാവികമാണെന്നും അതുകൊണ്ട് തന്നെ പാരന്റ്സിനോടൊപ്പം പോകുന്നതാണ് ഉചിതമെന്നും നിർമ്മല പെരിയസ്വാമി പറഞ്ഞതോടെ ഭാർഗവി കരയാൻ തുടങ്ങി.
எனக்கு எங்க அப்பா கூட இருக்க பிடிக்கல மேம்.
വീട്ടിലേക്ക് പോയാൽ അച്ഛൻ തന്നെ കൊല്ലുമെന്ന് പറഞ്ഞാണ് ഭാർഗവി കരയുന്നത്. താൻ വീട് വിട്ടിറങ്ങുന്നതിന് മുൻപ് അച്ഛൻ തന്റെ കഴുത്തിൽ കത്തിവെച്ച് ഈ ബന്ധത്തിൽ നിന്നും പിന്മാറാൻ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ സംഭവത്തെക്കുറിച്ചും ഭാർഗവി പറഞ്ഞു. ഇതെല്ലാം കാമുകനോടൊപ്പം പോകുന്നതിനായി ഭാർഗവി നുണ പറയുന്നതാണ് എന്നാണ് നിർമ്മല പെരിയസ്വാമി ചിന്തിച്ചത്. പക്ഷേ പിന്നീട് ഭാർഗവി വെളിപ്പെടുത്തിയ കാര്യങ്ങളാണ് എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞത്.
பெத்த பொண்ணுகிட்டயே தப்பா நடக்க பண்றாரு.
തന്നെ തന്റെ അച്ഛൻ പലതവണ ലൈംഗിക ചൂഷണത്തിന് വിധേയയാക്കിയിട്ടുണ്ട് എന്നും കാര്യങ്ങൾ അമ്മയോട് പറഞ്ഞപ്പോൾ പുറത്തിറങ്ങിയാൽ നാണക്കേടാണ്, ആരും ഒന്നും വിശ്വസിക്കില്ല, ഇനി അങ്ങനെ വിശ്വസിച്ചാൽ തന്നെ നിന്റെ അച്ഛൻ നിന്നെ കൊലപ്പെടുത്തുമെന്നെല്ലാം പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത് എന്നുമാണ് ഭാർഗവി പറഞ്ഞത്. ഈ ആരോപണങ്ങൾ മുരുകനും രാജേശ്വരിയും നിഷേധിച്ചതിൽ ദേഷ്യം വന്ന ഭാർഗവി മറ്റൊരു കാര്യം കൂടി വെളിപ്പെടുത്തി. വീട്ടിലേക്ക് തിരിച്ചു പോയാൽ അച്ഛൻ എന്നെ കൊലപ്പെടുത്തുമെന്ന് എനിക്കുറപ്പാണ്. കാരണം അയാൾക്കത് ചെയ്ത് മുൻപരിചയമുണ്ട്. അയാളൊരു കൊലകാരനാണ്. സ്വന്തം കൂട്ടുകാരനെയും അദ്ദേഹത്തിന്റെ മകളെയും മരുമകനെയും കൊന്ന് ഞങ്ങളുടെ വീടിന് മുന്നിൽ കുഴിച്ചിട്ട വ്യക്തിയാണ് തന്റെ അച്ഛൻ എന്നായിരുന്നു ഭാർഗവിയുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. ഇത് കേട്ടയുടനെ ഭാർഗവി പറയുന്നത് നുണയാണെന്ന് പറഞ്ഞ് മുരുകൻ ഉറക്കെ നിലവിളിച്ചു. രാജേശ്വരിയും മകൾ കാര്യമറിയാതെ സംസാരിക്കുകയാണെന്ന് പറഞ്ഞ് ഭാർഗവിയുടെ സംസാരം തടസ്സപ്പെടുത്തി. ഈ സമയം ഇതെല്ലാം കേട്ട് ഷോക്കായിരിക്കുകയായിരുന്നു ആങ്കർ നിർമ്മല പെരിയസ്വാമിയും ആ ഷോയുടെ അണിയറ പ്രവർത്തകരുമെല്ലാം. ഭാർഗവി ഉന്നയിച്ചിരിക്കുന്നത് നിസാരമായ ആരോപണങ്ങളല്ല. പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ, അതും സ്വന്തം മകളെ ലൈംഗികമായി ചൂഷണം ചെയ്തു, കൂടാതെ 3 പേരെ കൊന്നു കുഴിച്ചുമൂടി. ഭാർഗവി പറഞ്ഞതെല്ലാം സത്യമാണെങ്കിൽ ഒരു പക്ക ക്രിമിനലാണ് തങ്ങളുടെ ഷോയിൽ പങ്കെടുക്കാനെത്തിയിരിക്കുന്നത് എന്ന് സൊൽവതെല്ലാം ഉണ്മ എന്ന റിയാലിറ്റി ഷോയുടെ അണിയറ പ്രവർത്തകർക്ക് മനസ്സിലായി. പിന്നീട് അവിടെ നടന്ന സംഭവങ്ങൾ മുഴുവൻ ആ ആരോപണങ്ങളെ ശരിവയ്ക്കും വിധത്തിലുള്ളതായിരുന്നു. ആ ഷോയിലുടനീളം ഭാർഗവിയുടെയും സതീഷ് കുമാറിന്റെയും ബന്ധത്തെ എതിർത്ത മുരുകൻ പെട്ടെന്ന് അയാളുടെ നിലപാട് മാറ്റി. സതീഷ് കുമാറിന്റെ അടുത്തെത്തിയ മുരുകൻ വേഗത്തിൽ അവനെ കെട്ടിപ്പിടിക്കുകയും ചെയ്തതിനു ശേഷം സ്റ്റുഡിയോ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി നടന്നു. ഈ സമയം നിറകണ്ണുകളോടെ ആങ്കർ നിർമ്മല പെരിയസ്വാമിയുടെ മുന്നിലെത്തിയ രാജേശ്വരി ഈ പ്രോഗ്രാം TV-യിൽ കാണിക്കരുത് എന്ന് പറഞ്ഞ് അവരുടെ കാലിൽ വീണ് അപേക്ഷിച്ചു. ഇത് കണ്ട് തിരിച്ചു വന്ന മുരുകനും പ്രോഗ്രാം TV-യിൽ കാണിക്കരുതെന്ന് പറഞ്ഞു. അതിനുശേഷം മുരുകനും രാജേശ്വരിയും ആ സ്റ്റുഡിയോയിൽ നിന്നും പെട്ടെന്നിറങ്ങിപ്പോയി. ഇതോടെ ഭാർഗവി പറഞ്ഞത് മുഴുവൻ സത്യമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. എന്നാൽ ഈ സംഭവം എത്രയും പെട്ടെന്ന് പോലീസിൽ അറിയിക്കുന്നതിന് പകരം Zee Tamil channel അവരുടേതായ രീതിയിൽ ഒരന്വേഷണം നടത്തുകയാണ് ചെയ്തത്. ടി നഗറിലുള്ള സീ തമിഴിന്റെ സ്റ്റുഡിയോ കെട്ടിടത്തിൽ നിന്നും ചാനൽ പ്രവർത്തകരുടെ 2 സംഘങ്ങൾ തയ്യാറായി ഇറങ്ങി. ഒരു സംഘം എം കൊച്ചിപ്പാളയത്തെ മുരുകന്റെ വീട്ടിലേക്ക് പോയപ്പോൾ മറ്റൊരു സംഘം മുരുകൻ കൊന്നു കുഴിച്ചുമൂടിയെന്ന് ഭാർഗവി പറഞ്ഞ ആളുകളെക്കുറിച്ച് അന്വേഷിക്കാനായി നല്ലാൻ പിള്ളൈ പെട്രാൽ എന്ന ഗ്രാമത്തിലേക്കാണ് പോയത്. അവരെത്തിയത് ജീവ ശേഖറിന്റെ വീട്ടിലാണ്. അതായത് തുടക്കത്തിൽ തന്റെ ഭർത്താവ് ശേഖറിനെയും മകൾ ലാവണ്യയെയും കാണാനില്ല എന്ന് പോലീസിന് പരാതി നൽകിയ അതേ ജീവ ശേഖറിന്റെ വീട്ടിൽ. ലാവണ്യയുടെ ഹസ്ബൻഡായ സിലംബരസനാണ് കാണാതായവരിൽ മൂന്നാമൻ. ഇവർ 3 പേരും കഴിഞ്ഞ 4 വർഷമായി മിസ്സിംഗ് ആണെന്നും അവരെക്കുറിച്ചുള്ള ഒരു വിവരവും ഇന്നേവരെ ലഭിച്ചിട്ടില്ല എന്നും ചാനലുകാർക്ക് മനസ്സിലായി. ഇതേസമയം ടി നഗറിലെ സീ തമിഴിന്റെ സ്റ്റുഡിയോയിൽ നിന്നുമിറങ്ങിയ മുരുകനും രാജേശ്വരിയും എം കൊച്ചിപ്പാളയത്തെ അവരുടെ വീട്ടിലേക്കല്ല പോയിരിക്കുന്നത്. ഒരുപക്ഷെ അവർ ഒളിവിൽ പോയി കാണുമെന്ന് ചാനലുകാർ ചിന്തിച്ചു. എന്നിട്ടും അവരത് പോലീസിൽ അറിയിച്ചില്ല.
ചാനലുകാരെ സംബന്ധിച്ച് അവർക്ക് ലഭിച്ചിട്ടുള്ളത് സെൻസേഷണൽ ആയിട്ടുള്ള ഒരു എപ്പിസോഡാണ്. അത് സംപ്രേക്ഷണം ചെയ്യപ്പെടുന്നതുവരെ ഒരു ഡീറ്റെയിൽസും അവർ പുറത്തുവിട്ടില്ല. മെയ് 28-നും 29-നുമായി 2 എപ്പിസോഡുകളിലായിട്ടാണ് ഈ പ്രോഗ്രാം സീ തമിഴ് ചാനലിൽ ടെലികാസ്റ്റ് ചെയ്തത്. അത് തമിഴ്നാട്ടിൽ വലിയ കോളിളക്കം തന്നെയുണ്ടാക്കി. പ്രോഗ്രാം ടെലികാസ്റ്റ് ചെയ്തതിന്റെ അടുത്ത ദിവസം തന്നെ പോലീസ് സംഭവത്തിലിടപെട്ടു. അന്നത്തെ വിളുപ്പുറം റേഞ്ച് DIG ആയിരുന്ന K Shanmugavel Zee Tamil ചാനലിന്റെ പ്രവൃത്തികളിൽ അതൃപ്തി പ്രകടിപ്പിച്ചു. കാരണം ഈ പ്രോഗ്രാം ഷൂട്ട് ചെയ്തത് മെയ് 17-നാണ്. ശേഷം എഡിറ്റിംഗ് പ്രൊസീജിയർ എല്ലാം കഴിഞ്ഞ് ടെലികാസ്റ്റ് ചെയ്തത് മെയ് 28-നും. ഇതിനിടയിലുള്ള വിലപ്പെട്ട 11 ദിവസങ്ങളാണ് നിങ്ങൾ നഷ്ടപ്പെടുത്തിയത് എന്നും ഈ കാലയളവിൽ പ്രതികൾ തെളിവ് നശിപ്പിക്കാം, രാജ്യം വിടാം, അതുമല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാം, ഇങ്ങനെയുള്ള പല സംഭവങ്ങളും നടക്കാം. ഇതിനെല്ലാം പുറമെ ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയ ഭാർഗവിയുടെ ജീവൻ പ്രതികൾ അപായപ്പെടുത്തിയിരുന്നുവെങ്കിൽ ആരാണ് അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നാണ് DIG Shanmugavel ചോദിച്ചത്. എന്തൊക്കെയാണെങ്കിലും ഭാർഗവിയുടെ വെളിപ്പെടുത്തലുകൾ സത്യമാണോ എന്ന് കണ്ടെത്താൻ പോലീസ് തീരുമാനിച്ചിരിക്കുന്ന സമയത്താണ് 4 വർഷങ്ങൾക്ക് മുൻപ് കാണാതായ ശേഖറിന്റെ ഭാര്യയും ലാവണ്യയുടെ അമ്മയുമായ ജീവ ശേഖർ വീണ്ടും പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. ശേഖറും ഭാർഗവിയുടെ അച്ഛൻ മുരുകനും സുഹൃത്തുക്കളാണ് എന്നും അവരൊരുമിച്ച് ബിസിനസ് ചെയ്തിരുന്നു എന്നുകൂടി ജീവ ശേഖർ പറഞ്ഞതോടെ ഭാർഗവിയുടെ വെളിപ്പെടുത്തൽ സത്യമാവാൻ സാധ്യതയുണ്ട് എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. അവർ മുരുകന്റെ വീട്ടുമുറ്റത്ത് കുഴിയെടുത്ത് പരിശോധിക്കാൻ തീരുമാനിച്ചു. ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള റവന്യൂ സംഘവും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും ഫോറൻസിക് വിദഗ്ധരുമെല്ലാം സ്ഥലത്ത് ക്യാമ്പ് ചെയ്തു. JCBകൾ സ്ഥലത്തെത്തി കുഴി തോണ്ടാൻ തുടങ്ങി. മുരുകന്റെ വീടിന് മുന്നിൽ ഒരു പഴയ കിണറുണ്ടായിരുന്നു. അതിനുള്ളിലാണ് ഡെഡ് ബോഡികളിട്ട് മൂടിയിരിക്കുന്നത് എന്നാണ് ഭാർഗവിയുടെ വെളിപ്പെടുത്തൽ. അതുകൊണ്ട് തന്നെ നല്ല ആഴത്തിൽ കുഴിച്ചാൽ മാത്രമേ സ്കെലിറ്റൽ റിമൈൻസ് പുറത്തെടുക്കാൻ കഴിയൂ. അതിനുവേണ്ടിയാണ് JCBകൾ കൊണ്ടുവന്നത്. മണിക്കൂറുകൾ നീണ്ടുനിന്ന പരിശ്രമങ്ങൾക്കൊടുവിൽ തലയോട്ടികളും എല്ലിൻ കഷ്ണങ്ങളും പുറത്തു കാണാൻ തുടങ്ങി. മൊത്തം 3 തലയോട്ടികളും നിരവധി എല്ലിൻ കഷ്ണങ്ങളും പുറത്തെടുത്തു. അതെല്ലാം മാച്ചാവുന്ന രീതിയിൽ സ്കെലിറ്റൻ രൂപത്തിൽ അറേഞ്ച് ചെയ്തു വെച്ചതോടെ ഭാർഗവി വെളിപ്പെടുത്തിയതുപോലെ 3 പേർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് ഉറപ്പായി. ഇനി കൊല ചെയ്യപ്പെട്ടവരെ തിരിച്ചറിയണം. അവശിഷ്ടങ്ങൾ DNA പരിശോധനയ്ക്കായി ഫോറൻസിക് ലാബിലേക്ക് കൊണ്ടുപോയി. അതിനോടൊപ്പം തന്നെ ഒളിവിൽ പോയ മുരുകനെയും രാജേശ്വരിയെയും കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങളും ആരംഭിച്ചു. പഴയ സിം കാർഡ് നശിപ്പിച്ചു കളഞ്ഞ മുരുകൻ പുതിയ സിമ്മാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത് എന്ന് പോലീസുകാർ കണ്ടെത്തി. എന്നാൽ അയാൾ പഴയ ഫോണിൽ തന്നെയാണ് പുതിയ സിം ഇട്ടത്. ഇതോടെ അടുത്ത ഒരാഴ്ചയ്ക്കുള്ളിൽ മുരുകന്റെ mobile tower location police trace ചെയ്തു. അടുത്ത ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മുരുകനും രാജേശ്വരിയും ഒളിവിൽ കഴിയുന്ന വീടിന് മുന്നിൽ പ്രസ് എന്ന ലേബലോടുകൂടിയ ഒരു വാഹനം വന്നു നിന്നു. ആ വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങിയ കുറച്ച് മാധ്യമപ്രവർത്തകർ തങ്ങൾ സീ തമിഴ് ചാനലിൽ നിന്നാണെന്നും നിങ്ങളുടെ ഭാഗം കൂടി കേട്ടതിനു ശേഷം ഒരു എപ്പിസോഡ് കൂടി ചെയ്യാൻ തങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നിങ്ങനെ പലതും പറഞ്ഞ് മുരുകനെ കൺവിൻസ് ചെയ്യുകയും അയാളെയും ഭാര്യ രാജേശ്വരിയെയും കാറിൽ കയറ്റി അവിടെ നിന്നും യാത്രയാരംഭിക്കുകയും ചെയ്തു.
സീ തമിഴിന്റെ ടി നഗറിലുള്ള സ്റ്റുഡിയോയിലേക്കായിരിക്കും ആ വാഹനം പോകുന്നത് എന്നാണ് മുരുകൻ ചിന്തിച്ചത്. എന്നാൽ ആ വാഹനം ചെന്ന് നിന്നത് വിളുപ്പുറത്തുള്ള ഒരു പോലീസ് സ്റ്റേഷന് മുന്നിലായിരുന്നു. അതെ, ആ വാഹനത്തിൽ വന്നത് പോലീസുകാരായിരുന്നു. അതിനോടകം മുരുകന്റെ വീടിന് മുന്നിൽ നിന്നും കുഴിച്ചെടുത്ത അസ്ഥികൂടങ്ങളുടെ DNA പരിശോധനാ ഫലവും പുറത്തു വന്നിരുന്നു. കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത് ശേഖർ, ലാവണ്യ, സിലംബരസൻ എന്നിവരാണെന്ന് കൺഫേമായി. എല്ലാ തെളിവുകളും തനിക്കെതിരായി എന്ന് മനസ്സിലായതോടെ മുരുകൻ കുറ്റസമ്മതം നടത്തി. യഥാർത്ഥത്തിൽ നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. വിളുപ്പുറം ഡിസ്ട്രിക്റ്റിലെ നല്ലാൻ പിള്ളൈ പെട്രാൽ എന്ന ഗ്രാമത്തിൽ തന്നെയാണ് മുരുകൻ ജനിച്ചതും വളർന്നതുമെല്ലാം. ഒരു ദിവസം മുരുകന്റെ കൂടെ പഠിച്ചിരുന്ന ഒരു പെൺകുട്ടി അവളുടെ കല്യാണം വിളിക്കുന്നതിനായി മുരുകന്റെ വീട്ടിലെത്തി. എന്നാൽ ആ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ മുരുകൻ ഒരമ്പലത്തിൽ വെച്ച് അവളുടെ കഴുത്തിൽ താലി കെട്ടി. അന്നത്തെ ആ പെൺകുട്ടി മറ്റാരുമായിരുന്നില്ല, നിലവിൽ മുരുകന്റെ ഭാര്യയായ രാജേശ്വരിയായിരുന്നു. കല്യാണം വിളിക്കാനായി വന്ന പെൺകുട്ടിയെ തന്നെ തട്ടിക്കൊണ്ടുപോയി വിവാഹം കഴിച്ചത് ആ നാട്ടിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. ഇതോടെയാണ് മുരുകനും രാജേശ്വരിയും നല്ലാൻ പിള്ളൈ പെട്രാൽ എന്ന ഗ്രാമത്തിൽ നിന്നും 35 കിലോമീറ്റർ ദൂരത്തുള്ള എം കുച്ചിപ്പാളയം എന്ന സ്ഥലത്തേക്ക് താമസം മാറ്റിയത്. അടുത്ത 5 വർഷത്തിനുള്ളിൽ അവർക്ക് 3 കുട്ടികൾ ജനിച്ചു. ഒരു പെൺകുട്ടിയും 2 ആൺകുട്ടികളും. അതിൽ മൂത്ത പെൺകുട്ടിയായിരുന്നു ഭാർഗവി. വർഷങ്ങൾ കടന്നുപോയി. കടുത്ത മദ്യപാനിയായിരുന്ന മുരുകൻ പല സമയങ്ങളിലും സ്വന്തം മകളായ ഭാർഗവിയോട് മോശമായി പെരുമാറുമായിരുന്നു. ഒരു പ്രായമായതിനു ശേഷമാണ് അച്ഛൻ തന്നെ കാണുന്നത് മോശമായ കണ്ണോടുകൂടിയാണെന്ന് പോലും ഭാർഗവിക്ക് മനസ്സിലായത്. ഇതോടെ അവൾ എതിർപ്പ് പ്രകടിപ്പിക്കുകയും അമ്മ രാജേശ്വരിയോട് പരാതി പറയുകയും ചെയ്തു. എന്നാൽ രാജേശ്വരി പറഞ്ഞ കാര്യങ്ങളാണ് ഭാർഗവിയെ തളർത്തി കളഞ്ഞത്. അമ്മ എന്ന പേരിന് പോലും ആ സ്ത്രീ അർഹയല്ല എന്ന് അന്ന് ഭാർഗവി തിരിച്ചറിഞ്ഞു. ഈ കാര്യങ്ങൾ പുറത്തു പറഞ്ഞാൽ ആരും നിന്നെ വിശ്വസിക്കില്ല എന്നും അത് കൂടുതൽ നാണക്കേടുണ്ടാക്കുമെന്നുമായിരുന്നു രാജേശ്വരി പറഞ്ഞത്. ഇതോടുകൂടി ആ വീട്ടിലെ ജീവിതം ഭാർഗവിക്ക് നരകതുല്യമായി മാറി. എങ്ങനെയെങ്കിലും അവിടെ നിന്നും രക്ഷപ്പെടണമെന്നും താൻ അനുഭവിക്കുന്ന പ്രയാസങ്ങളെല്ലാം ആരോടെങ്കിലും തുറന്നു പറയണമെന്നും ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഭാർഗവി ആ നടുക്കുന്ന കാര്യം അറിയുന്നത്. അന്നവൾ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയമായിരുന്നു. ഒരു ദിവസം മുരുകൻ ഭാർഗവിയോട് മോശമായി പെരുമാറാൻ ശ്രമിച്ചപ്പോൾ അവൾ ശക്തമായി എതിർക്കുകയും അയാളോട് കയർത്ത് സംസാരിക്കുകയും ചെയ്തു. ഇതോടെ ദേഷ്യം വന്ന മുരുകൻ ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. ഈ സമയത്താണ് രാജേശ്വരി ഭാർഗവിയോട് ആ കാര്യം പറഞ്ഞത്. നീ ഒരിക്കലും അച്ഛനെ എതിർക്കരുത്. ദേഷ്യം വന്നാൽ അയാൾ നിന്നെ കൊന്നു കുഴിച്ചു മൂടും. അയാൾക്കത് ചെയ്ത് മുൻപരിചയമുണ്ട്. സ്വന്തം കൂട്ടുകാരനെയും അദ്ദേഹത്തിന്റെ മകളെയും മരുമകനെയും കൊന്നു കുഴിച്ചുമൂടിയവനാണ് അയാൾ എന്ന് പറഞ്ഞ രാജേശ്വരി നടന്ന കാര്യങ്ങളെല്ലാം ഭാർഗവിയോട് വിവരിച്ചു. രാജേശ്വരിയുടെ വെളിപ്പെടുത്തൽ പ്രകാരം നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്.
കാർപ്പന്ററായിരുന്ന മുരുകന് നല്ലാൻ പിള്ളൈ പെട്രാൽ എന്ന വില്ലേജിൽ ഒരു ഫർണിച്ചർ ഷോപ്പുണ്ടായിരുന്നു. ഈ ഷോപ്പിൽ പാർട്ട്ണർഷിപ്പുള്ള വ്യക്തിയാണ് ശേഖർ. ഇരുവരും നല്ല സുഹൃത്തുക്കളുമായിരുന്നു. അവരൊരുമിച്ചാണ് ആ സ്ഥാപനം നടത്തിയിരുന്നത്. ഇവരുടെ ഫർണിച്ചർ ഷോപ്പിൽ ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ് സിലംബരസൻ. അച്ഛനെ കാണാനായി ലാവണ്യ പലപ്പോഴും ആ ഷോപ്പിലേക്ക് വന്നിരുന്നു. ഇതോടെ ലാവണ്യയും സിലംബരസനും തമ്മിൽ പരിചയപ്പെടുകയും അവരുടെ പരിചയം പ്രണയമായി മാറുകയും ചെയ്തു. നാടോടി വിഭാഗത്തിൽപ്പെട്ട ശേഖരന്റെ മകളുമായി മകൻ പ്രണയത്തിലാണെന്ന് സിലംബരസന്റെ പേരൻസ് അറിഞ്ഞതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. അവരാ ബന്ധത്തെ എതിർത്തു. ഇതോടെ എല്ലാ എതിർപ്പുകളും അവഗണിച്ച് ശേഖർ ലാവണ്യയുടെയും സിലംബരസന്റെയും വിവാഹം നടത്തിക്കൊടുത്തു. സിലംബരസന്റെ കുടുംബത്തിൽ നിന്നും ശക്തമായ എതിർപ്പുള്ളതുകൊണ്ട് തന്നെ അവരെ തന്റെ വീട്ടിൽ താമസിപ്പിക്കുന്നത് സേഫ് അല്ല എന്ന് മനസ്സിലാക്കിയ ശേഖർ ലാവണ്യയ്ക്കും സിലംബരസനും കുറച്ചുനാൾ മാറി താമസിക്കുന്നതിനായി ഒരു വീട് അന്വേഷിക്കണമെന്ന് ഉറ്റ സുഹൃത്തായ മുരുകനോട് പറഞ്ഞു. ഈ അവസരം മുതലെടുത്ത മുരുകൻ അവരെ തന്റെ വീട്ടിൽ താമസിപ്പിക്കാമെന്ന് വാക്കുകൊടുത്തു. ഇതിൻ പ്രകാരം ശേഖർ മകളെയും മരുമകനെയും മുരുകന്റെ വീട്ടിൽ കൊണ്ടാക്കി. ലാവണ്യയ്ക്ക് ഒരു പൊതുജീവിതം ആരംഭിക്കുന്നതിനുള്ള പണവും ആഭരണങ്ങളുമെല്ലാം ശേഖർ നൽകിയിരുന്നു. സ്വന്തം മകളെപ്പോലും ലൈംഗിക താൽപര്യത്തോടെ കാണുന്ന ഒരുത്തന്റെ വീട്ടിലാണ് തന്റെ മകളെയും മരുമകനെയും കൊണ്ടാക്കിയിരിക്കുന്നത് എന്ന് ശേഖറിന് അറിയില്ലായിരുന്നു. അവരവിടെ സുരക്ഷിതമായിരിക്കുമെന്ന പ്രതീക്ഷയിൽ അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങി. കുറച്ച് ദിവസങ്ങൾ അങ്ങനെ കടന്നുപോയി. അതിനോടകം സിലംബരസനും മുരുകനോടൊപ്പം ചേർന്ന് കടുത്ത മദ്യപാനിയായി മാറിയിരുന്നു. അവന് ലാവണ്യയോടൊപ്പമുള്ള ജീവിതം മടുത്തു തുടങ്ങി. ഇത് മനസ്സിലാക്കിയ മുരുകൻ അവസരം മുതലെടുത്ത് ലാവണ്യയോട് മോശമായി പെരുമാറാൻ തുടങ്ങി. സിലംബരസനും മുരുകന് സപ്പോർട്ടാണെന്ന് മനസ്സിലാക്കിയ ലാവണ്യ ഇതെല്ലാം താൻ തന്റെ അച്ഛനെ അറിയിക്കുമെന്ന് പറഞ്ഞതോടെ മദ്യലഹരിയിലായിരുന്ന മുരുകൻ ലാവണ്യയെ കഴുത്തിഞ്ഞെറിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ശേഷം ഡെഡ് ബോഡി വീടിന് മുന്നിലുള്ള വെള്ളമില്ലാത്ത പഴയ കിണറിനകത്തിറക്കി കുഴിച്ചുമൂടി. ഇതെല്ലാം ചെയ്യാൻ സിലംബരസനും മുരുകന് കൂട്ടുനിന്നു എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന കാര്യം. ലാവണ്യയെ കൊന്ന് കുഴിച്ചു മൂടുമ്പോൾ ഇത് ഒരു കൊലപാതകത്തിൽ അവസാനിക്കില്ല എന്ന് മുരുകന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ഈ കാര്യം സഹോദരനായ മതിയരസനോടും ഇരുവരുടെയും കോമൺ ഫ്രണ്ടായ മൂർത്തിയോടും പറഞ്ഞു. മുരുകൻ, സിലംബരസൻ, മതിയരസൻ, മൂർത്തി ഇവർ നാലുപേരും ചേർന്ന് അടുത്തൊരു കൊലപാതകത്തിനു കൂടി തയ്യാറെടുത്തു. ലാവണ്യയുടെ അച്ഛൻ ശേഖറിനു വേണ്ടി അവർ കെണിയൊരുക്കി കാത്തിരുന്നു. 1-2 ദിവസത്തിനുള്ളിൽ മകളുടെയും മരുമകന്റെയും സുഖവിവരം അന്വേഷിച്ച് ശേഖർ ആ വീട്ടിലെത്തി. മകളും മരുമകനും പുറത്തു പോയിരിക്കുകയാണെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച മുരുകൻ ശേഖറിനെ മദ്യപിക്കാനായി മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയും അവിടെ വെച്ച് മദ്യത്തിൽ വിഷം കലർത്തി നൽകി കൊലപ്പെടുത്തുകയുമായിരുന്നു. ശേഷം ശേഖറിന്റെ ഡെഡ് ബോഡിയും അവർ നാലുപേരും ചേർന്ന് കിണറിനകത്തിറക്കി കുഴിച്ചുമൂടി. ലാവണ്യയുടെ സ്വർണ്ണാഭരണങ്ങളും പണവുമെല്ലാം തുല്യമായി വീതിച്ചു നൽകാമെന്നതായിരുന്നു മുരുകൻ അവർക്ക് നൽകിയ വാഗ്ദാനം. അതും വാങ്ങിച്ച് പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കാനായിരുന്നു സിലംബരസന്റെ പ്ലാൻ.
എന്നാൽ സിലംബരസനെ വെറുതെ വിട്ടാൽ താൻ പിടിക്കപ്പെടുമെന്നുള്ള കാര്യം മനസ്സിലാക്കിയ മുരുകൻ അവനെയും കൊലപ്പെടുത്തുകയായിരുന്നു. 3 ഡെഡ് ബോഡികളും ആ കിണറിനകത്തിറക്കി കുഴിച്ചിട്ടതിനു ശേഷം മതിയരസന്റെയും മൂർത്തിയുടെയും സഹായത്തോടെ മുരുകൻ ആ കിണർ തന്നെ മണ്ണിട്ട് മൂടി. ഇതെല്ലാം നടന്നത് 2008-ലാണ്. അന്ന് ചെറിയ കുട്ടികളായിരുന്ന ഭാർഗവിക്കും സഹോദരന്മാർക്കും നടന്നതെന്താണെന്ന് പോലും മനസ്സിലായിരുന്നില്ല. ഈ കാര്യങ്ങളെല്ലാം രാജേശ്വരി വെളിപ്പെടുത്തിയതോടെ ഭാർഗവി ഞെട്ടിവിറച്ചു. ഒരു ക്രിമിനലായ അച്ഛനെ എതിർത്ത് സംസാരിക്കാൻ പോലും പിന്നീടവൾ ഭയപ്പെട്ടു. അതിനുശേഷം എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്നും രക്ഷപ്പെടണമെന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഭാർഗവി സതീഷ് കുമാറിനെ പരിചയപ്പെട്ടതും അവനുമായി അടുപ്പത്തിലായതും. +2 കഴിഞ്ഞതോടെ അവൾ സതീഷ് കുമാറിനോടൊപ്പം ഇറങ്ങിപ്പോവുകയായിരുന്നു. അതിനുശേഷമാണ് ഈ സംഭവങ്ങളെല്ലാം അരങ്ങേറിയത്. ഇത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നുപോയിട്ടും ഭാർഗവി +2-ന് 1200-ൽ 1016 മാർക്ക് വാങ്ങിച്ചാണ് വിജയിച്ചത്. ഇന്നവൾ എഞ്ചിനീയറിംഗ് പഠനമെല്ലാം പൂർത്തിയാക്കി സതീഷ് കുമാറിനെ വിവാഹം കഴിച്ച് സന്തോഷമായി ജീവിക്കുന്നു. 8 വർഷത്തോളം നീണ്ടുനിന്ന വിചാരണ നടപടികൾക്ക് ശേഷം 2020-ലാണ് ഈ കേസിലെ വിധി വന്നത്. വിചാരണ കാലയളവിൽ തന്നെ മൂർത്തി മരണപ്പെട്ടു. ഈ കൊലപാതകങ്ങൾക്ക് മൗനസാക്ഷിയായിരുന്ന രാജേശ്വരിയെ കോടതി വെറുതെ വിട്ടു. കൊലപാതകത്തിനും തെളിവ് നശിപ്പിക്കാനും കൂട്ടുനിന്ന മതിയരസിന് ജീവപര്യന്തം തടവും ഇതിന്റെയെല്ലാം മാസ്റ്റർ മൈൻഡായ മുരുകന് 3 ജീവപര്യന്തവുമാണ് കോടതി ശിക്ഷയായി വിധിച്ചത്. ഇത്രയും പ്രതിസന്ധികളിലൂടെ കടന്നുപോയിട്ടും പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും കൃത്യസമയത്ത് പ്രതികരിച്ച് ഉചിതമായ തീരുമാനങ്ങളെടുക്കുകയും ചെയ്ത ഭാർഗവിയും എല്ലാത്തിനും സപ്പോർട്ടായി കൂട്ടുനിന്ന സതീഷ് കുമാറും നമുക്ക് മാതൃകയാണ്. സ്വന്തം വീടിനകത്ത് പോലും പെൺകുട്ടികൾ സുരക്ഷിതരല്ലാത്ത ഈ കാലത്ത് പ്രതികരിക്കാനുള്ള ആർജവം നേടിയെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.